ഇന്ന് എനിക്ക് കുറച്ച് ചക്ക കിട്ടി. അപ്പോൾ ചക്ക വൃത്തിയാക്കുന്നതിനിടയിൽ ചക്കയെപ്പറ്റി നാല് നല്ല വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ അത് ഇച്ചിരി മോശമല്ലേ. അപ്പോൾ ചക്ക വൃത്തിയാക്കുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പായിട്ട് ഞാൻ കുറച്ച് എണ്ണയൊക്കെ കയ്യിൽ തുടച്ചതിന് ശേഷം ചക്ക വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം, അതായത് എൻ്റെ കല്യാണത്തിന് മുൻപൊക്കെ ഈ വീട്ടിൽ വരുന്നതിന് മുന്നേ ചക്കയൊക്കെ വൃത്തിയാക്കുന്നത് അമ്മയുടെ ജോലിയാണ്. കാരണം അരക്ക് കയ്യിൽ പറ്റിയാലോ എന്ന് വെച്ച് മടിച്ചിട്ട് മാറ്റി വെക്കും. എന്നിട്ട് അമ്മ ചക്കയൊക്കെ വൃത്തിയാക്കി അരക്കൊക്കെ മാറ്റി തന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ചുള പറിച്ചു കൊടുക്കും. പിന്നെ കുറേ ഞങ്ങളുടെ വയറ്റിലും പോവും. അപ്പോൾ അതൊക്കെ ഒരു കാലം. ഇന്ന് അങ്ങനെയല്ലല്ലോ, നമ്മൾ മാത്രമേ നമുക്ക് ജോലികളൊക്കെ ചെയ്യാനുള്ളൂ എന്ന് കാണുമ്പം നമ്മൾ ഈ അരക്ക് കയ്യിൽ പറ്റുന്നതൊക്കെ മറന്ന് എല്ലാം ചെയ്യും അല്ലേ. അപ്പോൾ ചക്ക എന്ന് പറയുന്നത് ഇന്ന് ചക്കയ്ക്ക് പഴയൊരു വിലയൊന്നുമല്ല, വൻ ഡിമാൻഡാണ്. കാരണം ചക്ക ഇന്ന് ഷുഗറിന് വരെ ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല മാർക്കറ്റാണല്ലേ. അവരുടെ കഷ്ടകാലമൊക്കെ കഴിഞ്ഞ് അവർ വിദേശത്തോട്ട് പറക്കാനും തുടങ്ങി. കാരണം എട്ടും പത്തും ചുളയൊക്കെയല്ലേ ഒരു പാക്കറ്റിലാക്കി ഇരുന്നൂറും മുന്നൂറും രൂപയ്ക്കൊക്കെ അവർ മേടിച്ച് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് പ്രിയപ്പെട്ടതായിരിക്കും. മാത്രമല്ല നമുക്കിവിടെ വലിയ മാനവും വിലയൊന്നുമില്ല. കാരണം നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്നതും എപ്പോഴും കാണുന്നതൊക്കെ ആയതുകൊണ്ടും, അതുമല്ല മഴക്കാലം ആകുമ്പോഴല്ലേ ചക്ക കൂടുതലും കിട്ടുന്നത്. അപ്പോഴത്തേക്കും അഴുകി തൊഴിഞ്ഞ് ആർക്കും വേണ്ടാതെയാവും. അപ്പോൾ ചക്ക വിശേഷമൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ചക്ക വെച്ചിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് എനിക്ക് ആവശ്യമുള്ളതൊക്കെ എല്ലാം ദേ ഇതുപോലെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നത് ചക്ക മാറ്റിയിട്ട് ചക്കയുടെ കുരു മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ ചക്കയുടെ ചവണി, അതായത് ആ ഒരു നീളത്തിനിരിക്കുകയല്ലേ, അപ്പോൾ അത് ചക്ക വറ്റൽ പോലെ വറുക്കാനിരിക്കുകയാണ് ഒരു നാല് മണി പലഹാരമായിട്ട്. പിന്നെ ഇത് ചക്ക അരിയുടെ പുറത്ത് കാണുന്ന പാട, അപ്പോൾ അതും തോരൻ വെക്കാൻ എടുക്കും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് പിന്നെ ചക്കയുടെ കാണി, ചക്കയുടെ മടലെന്നൊക്കെ പറയും. അപ്പോൾ ഇത് വെച്ചിട്ട് പണ്ട് തോരൻ വെക്കുമെന്നാണ് പറയുന്നത്. കാരണം പണ്ട് അംഗസംഖ്യ എല്ലാ വീടുകളിലും കൂടുതലല്ലേ. അപ്പോൾ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് അവർക്ക് തികയത്തുള്ളൂ എന്നാണ് അമ്മയൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ അങ്ങനെ ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ചക്ക മുറിക്കാൻ ഉപയോഗിച്ച കത്തി വൃത്തിയാക്കലാണ് മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു ഈസി സൊല്യൂഷനാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് അമ്മമാർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ മണ്ണെണ്ണയൊക്കെ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര തന്നെ അരക്കങ്ങോട്ട് പോകണമെന്നില്ല, പിന്നെയും പറ്റിയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിമിലോ അല്ലെങ്കിൽ അടുപ്പിൽ തീയുണ്ടെങ്കിൽ അതിലൊന്ന് കാണിച്ചിട്ട് ഒന്ന് ഇതുപോലെ പേപ്പർ കഷ്ണം കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക. ഇല്ലെങ്കിൽ ഒരു കത്തി കൊണ്ട് തന്നെ നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ആ ഒരു ചക്കരക്കിൻ്റെ ഒരു പശപശപ്പ് കാണില്ലേ, അതൊന്ന് മാറാൻ വേണ്ടി ഒന്നുകൂടി ഇതുപോലെ വെളിച്ചെണ്ണ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ കത്തി ദേ ക്ലീനായി കിട്ടും ഈസി ആയിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ചക്ക വെച്ചിട്ട് ആദ്യത്തെ ദിവസം ചക്കപ്പുഴുക്ക്, അതായത് ചക്ക കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ദേ ഇതുപോലെ ചക്ക വറ്റലുണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. പിന്നെ ചക്ക കൊണ്ടുണ്ടാക്കുന്ന വറ്റൽ പോലെ അത്ര കട്ടി ഉണ്ടാവില്ലെന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ചക്കരിയുടെ പുറത്തുള്ള പാട വെച്ചിട്ടാണ് ഒരു തോരനും ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഞാൻ ഉണ്ടാക്കിയത്.